പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ പിന്നാലെ നടക്കുന്നവൾ തനിക്ക് വലിയൊരു തലവേദനയായി മാറും എന്ന് ജെ കെക്ക് മനസ്സിലാവുകയാണ്. നിങ്ങൾ എത്ര നാൾ എന്നെ പേടിച്ച് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കും? എന്നെങ്കിലും ഒരു നാൾ നിങ്ങൾക്ക് എന്നെ ഫേസ് ചെയ്യേണ്ടതായി വരിക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ കാരണം എന്ന് പറയുന്നത്. നിങ്ങൾ എത്രയൊക്കെ ഓടി ഒളിച്ചാലും നിങ്ങളുടെ കാണുന്നതിന് വേണ്ടി ഞാൻ വരിക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇതോടെ നിങ്ങളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്രയത്നം അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. അതായിരിക്കും നിങ്ങൾക്കും നല്ലത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എനിക്ക് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷേ നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അവർ, എന്തായാലും ഞാൻ തുനിഞ്ഞിറങ്ങി, ഇനി നിങ്ങളെ കണ്ടിട്ട് തന്നെയേ ഞാൻ പിന്മാറുകയുള്ളൂ. കോളേജിൽ വന്നു വരെ ഞാൻ നാറ്റിക്കും. ഇതോടെ മറ്റു വഴികൾ ഒന്നും തന്നെ തൻ്റെ മുന്നിലില്ല എന്ന് മനസ്സിലാക്കുന്ന ജെ കെ ഒടുവിൽ കാണാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ശരി, ഇതിൻ്റെ പേരിൽ ഇനി പ്രശ്നം വേണ്ട, ഒരു തവണ കണ്ടേക്കാം. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു പൊക്കോണം, മനസ്സിലായോ? ഇതോടെ അവർക്കും സന്തോഷമാവുകയാണ്. ഇതേ തുടർന്ന് ജെ കെയെ വന്ന് കാണുന്ന അവർ ജെ കെയോട് വിവാഹാഭ്യർത്ഥന നടത്തുകയാണ്. ഫ്യൂച്ചറിലെ കാര്യങ്ങൾ സംസാരിക്കാൻ കൂടിയാണ് വന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ജെ കെ അവിടെ നിന്ന് പോകുന്നു. Do like, share and subscribe.